പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടിന്റെ എവിടെയാണ്?
ഹൃദയഭാഗത്ത് സരോവരം.
അതാ ഒറ്റക്ക് നിക്കണ്.
ചിമ്പു സിംഗിളാണ്. ഞാൻ വൈഫിനെ കൂട്ടില്ല, എനിക്കും പെണ്ണിട്ടില്ലല്ലോ, എനിക്ക് ബാസിനെ കിട്ടിയുള്ളൂ.
ബാസിൽ അച്ഛനും കൂടിയാണ്.
അതെ, ബാസിലെ അച്ഛനാണ്. ബാസിലെ കുട്ടിക്ക് എത്ര വയസ്സായി?
സ്കില്ല് കളിച്ചത് ബാസിൽ മാത്രം.
ശാല എങ്ങനെയാണ് എനിക്കൊക്കെ പെണ്ണിട്ടിയെന്നാ? ഈ കൊറോണയിൽ കഴിച്ചതായ കുറെ ആൾക്കാരുണ്ട്. കൊറോണയിൽ പെണ്ണിട്ട് അതിലൊക്കെ കിട്ടിയതാണ് എനിക്ക്.
എന്താ നമ്മളെ സൗന്ദര്യം, പിന്നെ നമ്മളെ പ്രൊഫഷന്
ഒരു 7 ദിവസത്തെ യാത്ര നമ്മുടെ കൂടെ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും. അതിനുശേഷം നമ്മൾ നേരെ മണാലിയിലേക്ക് പോകും. മണാലിയിൽ 2 നൈറ്റും 3 ഡേയ്സും വരുന്ന ഒരു ഇവന്റ് ആണ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡേറ്റുകൾ മറക്കണ്ട, ജനുവരി 3ഉം 4ഉം 5ഉം 6ഉം 7ഉം 8ഉം 9ഉം 10ഉം വരുന്ന ഇവന്റ് ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
സൈലത്തിലെ ബോഡി മെയിൻ മാത്സ് ഫാക്കൾട്ടി, പിന്നെ കഴിവ്, എല്ലാം
കഴിവുകൊണ്ട് മാത്രമാണ്.
കഴിവേറിയാണ്.
കൊണ്ട് സ്വഭാവ ഗുണം. ഇപ്പത്തെ കാലത്ത് ഷർഫോ ഒരു വലിയില്ല, കുടിയില്ല, എന്താ വെപ്പില്ല, അങ്ങനത്തെ ഒരാളെ കാണാൻ കിട്ടും നമുക്ക്? ഇല്ല.
എന്ത് ഉപ്പില്ലെന്നാ വെപ്പ?
വെപ്പ്
വെപ്പുണ്ട്.
ഇക്കാന്റെ ചുണ്ടുമോക്ക് ആ സാധനം വെച്ചിട്ടില്ല.
ആ, പരാഗ് പരാഗ് പാൻ പരാഗ്.
ഇത് ഇത് മറ്റേ ഏലക്കായി കേട്ടോ സുഹൃത്തുക്കളെ.
ഹൈബ്രിഡ് ഏലക്കായി.
ഹൈബ്രിഡ്.
വെപ്പില്ല, എന്നിട്ട് ഇഞ്ഞ വന്ന് നോക്കാം.
തിയേറ്ററിന് ഓപ്പൺ എയർ തിയേറ്റർ ഉണ്ട് ഇവിടെ.
ഉണ്ടോ?
സിനിമ കാണാം.
ഓപ്പൺ എയർ തിയേറ്റർ. എനിക്ക് തോന്നുന്നു കുറെയൊക്കെ ആളുകളെ വെറുതെ ഒരുപാട് പറഞ്ഞുണ്ടാക്കാൻ തോന്നില്ലേ, സർവ്വ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
ഇവിടെ
അല്ലല്ലേ? അല്ല, നമുക്കിത് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനോ കാണാനോ പറ്റിയില്ല.
ഇവനാണ് ഇവിടുത്തെ മെയിൻ മീനാട്ടി, മെയിൻ മീനാട്ടി ഇവിടുത്തെ ഫാസിൽ കൊട്ടവൻ.
നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടിട്ട് ഞങ്ങൾ പാസിലിന്റെ കൂടെ വന്നിട്ടുണ്ട്.
അല്ലേ? മാഷാണ് മാഷ.
മന്ത മാഷാണെന്ന് നീയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മീനാട്ടി.
അതായത് എല്ലാം ചെയ്യും ചെയ്യും, എന്നിട്ട് മാഷാണ് മാഷാണ്.
എന്താണ്
അതായത് സോഫർലാ
മുസ്തഫുറുല്ലാവേ?
നിവിൻ പോളിയാണെന്നാണ് ഇപ്പൊ വിചാരം. വയറിത്തിരി കൂടുതലാണ്
അല്ല, ഒരുപാട് കുട്ടികളെ പറഞ്ഞു എന്നോട് സാറിനെ കാണാൻ നീ പോലെ പോലെ ഉണ്ട്.
വല്ലിപ്പ
പറഞ്ഞവനെന്തോ.
സംസാരിക്കാം.
എനിക്കൊന്നും പറയാലോ, ഞാൻ സംസാരിക്കണോ?
നിങ്ങളുടെ ഫുഡ്, അക്കോമഡേഷന്, ട്രാൻസ്പോർട്ടേഷന്, ഫ്ലൈറ്റ് ടിക്കറ്റുകൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇവന്റുകളാണ്. ഇനി എക്സ്ട്രാ ആക്ടിവിറ്റീസ് വരുന്ന ഗണ്ടോള ടിക്കറ്റ്, ഷിക്കാര റൈഡ്, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അഡീഷണൽ ആക്ടിവിറ്റീസ് ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇവന്റുകളാണ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. പറഞ്ഞു വരുന്നത് Voyagergramന്റെ 4 നൈറ്റും 5 ഡേയ്സും വരുന്ന ഡ്രീം കശ്മീർ ഇവന്റിനെ കുറിച്ചാണ്. ഡയറക്റ്റ് നിങ്ങൾ കശ്മീർ എയർപോർട്ടിലേക്ക് വരുന്നു, അവിടെ നമ്മൾ നിങ്ങളെ പിക്ക് ചെയ്യുന്നു. ഫസ്റ്റ് ഡേ നമ്മൾ നേരെ ഗുൽമർഗ്, സെക്കൻഡ് ഡേ പഹൽഗാം, Third day Sonamarg, fourth day Srinagar visit. അതിനുശേഷം നിങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് ആക്കി തരുന്ന ഒരു 4 നൈറ്റും 5 ഡേയ്സും വരുന്ന ഈവന്റ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ നിങ്ങളുടെ കൂടെ ആരുമില്ലേ നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ സരോവരം പാർക്കിലെത്തി. ഇനി ഇവിടെയുള്ള കാഴ്ചകളാണ്. പറയൂ.
സരോവരം പോരാ അത്ര.
പോരാ. എറണാകുളം സിറ്റി സംബന്ധിച്ചില്ലേ?
എറണാകുളത്ത് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല.
എറണാകുളത്ത് എന്താ വിലക്കല്ലേ?
അതെ.
ഇതേപോലെ ഇരിക്കാന്.
അതെ.
എന്താ ഉള്ളത് പറയും.
എറണാകുളത്ത്
വ്ലോഗ് കട്ട് ചെയ്യൂല കേട്ടോ, കട്ട് ചെയ്യാത്ത വ്ലോഗാണ്.
ഇതേപോലെ ഒരു ഗ്രീനറിൽ എന്ത് സംഭവം എറണാകുളത്തുള്ള ഇരിക്കാൻ?
സുഭാഷ് പാർക്ക്.
സുഭാഷ് പാർക്ക്.
സുഭാഷ് പാർക്ക്.
അയ്യേ, നാണക്കേട്.
പിന്നെ
മാഷാണല്ലോ.
ലുലുമാള്.
ഇവലൊക്കെ
ലുലുമാളില് ഗ്രീനറി ഉണ്ടോ അതേപോലെ? വീഗാലാൻഡിന്റെ ഒരു ഇതുണ്ട്.
ഹരിതവനം.
ഇതേപോലെ സെറ്റപ്പ് ശരിക്കും ഉണ്ടോ എറണാകുളത്തിലല്ലോ?
ശരിക്കും.
ഇവനെ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും ഇറങ്ങല്ല, അതാണ്.
സുഹൃത്തുക്കളെ, രണ്ട് മൂന്ന് അധ്യാപകരാണ്, രണ്ട് അധ്യാപകരാണ് ഇരിക്കുന്നത്. മൂന്നാമത്. അപ്പൊ തൽക്കാലം നമ്മൾ വ്ലോഗൊക്കെ ഓഫ് ആക്കിയാണ്ട് നമ്മൾ ഇനി സംസാരത്തിലേക്ക് ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ഡിസംബർ 30-ഉം 31-ഉം ജനുവരി 1-ഉം 2-ഉം 3-ഉം നിങ്ങൾ കശ്മീർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കശ്മീരിലെ മനോഹരമായിട്ടുള്ള ഗുൽമർഗ്, സോനമർഗ്, പെഹൽഗാം, കശ്മീരിലെ ശ്രീനഗർ ലോക്കൽ വിസിറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 4 നൈറ്റും 5 ഡേയ്സും വരുന്ന ഇവന്റ് ആണ്. താല്പര്യമുള്ള ആളുകൾ ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ല നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡേറ്റുകൾ മറക്കണ്ട, ഡിസംബർ 30, 31, ജനുവരി 1, 2, 3. ഓൾറെഡി നമ്മളെ 14 ദിവസത്തെ യാത്ര കശ്മീരിൽ എത്തുന്ന ഡേറ്റ് ആണ്. ആ ഡേറ്റിൽ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് ശ്രീനഗർ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ നിങ്ങളെ പിക്ക് ചെയ്യും. ശ്രീനഗർ എയർപോർട്ടിന്റെ കോഡ് വരുന്നത് SXR ആണ്. എയർപോർട്ട് നിങ്ങളെ പിക്ക് ചെയ്തിട്ട് first day Gulmarg, second day Sonamarg, third day Pahalgam, fourth day Srinagar local visit. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ നേരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു 4 നൈറ്റ് 5 ഡേയ്സിന്റെ ഇവന്റ് ആണ്. നിലവിൽ ടിക്കറ്റുകളുണ്ട്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.